CPM party, Pinarayi government, അവരുടെ പിണിയാളുകളായി ദേവസ്വം ഭരിച്ചിരുന്ന പാർട്ടി നേതാക്കന്മാർ അവരെല്ലാം ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തണം എന്നാണ് കേരള സർക്കാരിന്റെ ഉറച്ച നിലപാട് എന്നും ആ നിലപാടിന് അനുപൂരകമായി രാഷ്ട്രീയ യജമാനന്മാരുടെ തിട്ടൂരത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ്.
ഇതാണ് യഥാർത്ഥത്തിലുള്ള അയ്യപ്പ സംഗമം. ശരിക്കും വിശ്വാസികളായവരുടെ സംഗമം. വേദിയിൽ വത്സൻ തില്ലങ്കേരി പ്രസംഗിക്കുന്നു. അത് കേൾക്കാൻ ഭക്ത സഹസ്രങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. കാരണം ഈ ഒരു നാടൻ ശൈലിയിലൊരു ചൊല്ലുണ്ടല്ലോ, പൂഴിമണ്ണ് വാരിയിട്ടാൽ താഴെ വരില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നത്. ഇത് കാണുമ്പോഴാണ് കഴിഞ്ഞ ദിവസം നടന്ന അയ്യപ്പ സംഗമം എന്തൊരു പ്രഹസനമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവിടെ ക്ഷണിക്കപ്പെട്ടവരായിരുന്നു വരേണ്ടിയിരുന്നത്. എങ്കിൽ കൂടിയും ക്ഷണിച്ചവരും അവർ പ്രതീക്ഷിച്ചവരുമായിട്ടുള്ള ആളുകളുടെ നാലിലൊന്ന് പോലും വന്നിട്ടില്ല എന്ന് ആ സദസ്സ് കാണുമ്പോൾ ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അവിടെയാണ് ഇതാ ശരിക്കും ഭക്തി കൊണ്ട് മാത്രം താനേ ചേർന്ന കൂട്ടം എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ വന്നു ചേർന്നവരാണിവർ. ശരിക്കും ദേവസ്വം ബോർഡും സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും കൂടെ ചേർന്ന് ആളും അർത്ഥവും അധികാരവും വെച്ച് നടത്തിയിട്ട് പോലും അവർക്ക് വിജയിക്കാൻ പറ്റാത്ത ഇടത്താണ് ഇതാ യഥാർത്ഥ ഭക്തർ പന്തളത്ത് സംഗമിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും യഥാർത്ഥ ഭക്തനും യഥാർത്ഥ ഭക്തനല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. ഇതിനെപ്പറ്റി ഭഗവത്ഗീതയിൽ നിന്ന് ചില വാചകങ്ങൾ പിണറായി എന്ന് പറയുന്നതും കേട്ടിരുന്നു. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇതാണ് യഥാർത്ഥ അയ്യപ്പ സംഗമം. അല്ലാതെ സിനിമാ നടൻ രഘുവേര എന്നറിയപ്പെടുന്ന ഭീമൻ രഘുവും സീരിയലിലെ സൂപ്പർ സ്റ്റാർ അനൂപ് ചന്ദ്രനും പിന്നെ ഏതോ ഒരു തമിഴ്നാട് മന്ത്രിയും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഏതോ ഒരു ex-MPയും പിന്നെ വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും കൂടെ ചേർന്ന് സംഗമിക്കുന്ന ഒരു പരിപാടിക്ക് പറയേണ്ട പേരല്ല അയ്യപ്പ സംഗമം. ഇതാണ് യഥാർത്ഥത്തിലുള്ള അയ്യപ്പ സംഗമം. കണ്ണ് തുറന്ന് തന്നെ കാണണം ഈ വിശ്വാസികളുടെ സംഗമം.